പക്ഷെ ഇങ്ങനെ തന്നെ പോകണമെങ്കിൽ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും അടുത്ത വീക്ക് അവൾ പോയിരിക്കും. Hello everyone, welcome back to our channel. Guys, നിങ്ങളെല്ലാവരും വീഡിയോ ചുമ്മാ കണ്ടങ്ങ് വിടുവാണ്, ആരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. ഞാൻ പറയുന്നതല്ലേ, ചെറിയൊരു ചാനലാണ്, നിങ്ങളെല്ലാവരും സഹായിച്ചാലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പം എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക എന്നെ, ഈ പാവപ്പെട്ട എന്നെ. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഗായ്സ്, ഈ വട്ടത്തെ കണ്ടസ്റ്റൻസ് ഉണ്ടല്ലോ, വെറും മൊണ്ണകളല്ല, ഭൂലോക മൊണ്ണങ്ങളെന്ന് എനിക്ക് പറയാൻ പറ്റും. ഒരു ടാസ്ക് പോലും നേരെ ചൊവ്വ ചെയ്യാൻ അറിയാത്ത കുറേ എണ്ണങ്ങൾ. ഈ ബിഗ് ബോസ് ഇത് എത്രാമത്തെ ടാസ്കാ നിരോധിച്ചു നിരോധിച്ചു എന്ന് പറഞ്ഞെന്നറിയാവോ? എത്ര എണ്ണം ടാസ്ക് ഒന്നും മര്യാദയ്ക്ക് ചെയ്യാൻ അറിയത്തില്ല ഇതുങ്ങൾക്കൊന്നും. ഫസ്റ്റ് ഓഫ് ഓൾ ഇതുങ്ങൾക്കൊന്നും മനസ്സിലാവത്തില്ല. ആ ടാസ്ക് ലെറ്റർ വായിച്ചാൽ ഇതുങ്ങൾക്കൊന്നും മനസ്സിലാവത്തില്ല. അപ്പം എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ ഇന്നലെ നമ്മുടെ ബിഗ് ബോസിൽ ഒരു ജ്യൂസ് ഫാക്ടറി ടാസ്ക്കാണ്. അതിൽ നമ്മുടെ അനീഷ് ലെമൺ ജ്യൂസ് കമ്പനി, അതേപോലെ തന്നെ നെവിൻ ഓറഞ്ച് ജ്യൂസ് കമ്പനി. അപ്പം ഇവർ ഇത്രയും ബോട്ടിൽ ഓഫ് ജ്യൂസസ് കംപ്ലീറ്റ് ചെയ്ത് ക്വാളിറ്റി ചെക്കിങ്ങിന് കൊടുക്കണം. ക്വാളിറ്റി ചെക്കിങ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ഓരോ ബോട്ടിലിനും 4 കോയിനോ 5 കോയിനോ അത്രയെങ്ങാണ്ട് വെച്ച് കിട്ടും. നമ്മുടെ ക്വാളിറ്റി ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇരിക്കുന്നതാണ് ജിഷിനും അതേപോലെ തന്നെ അനുമോളും. എനിക്കറിയാൻ പാടില്ല ഈ അനുമോൾ തന്നെ ഇത്ര മൊടയെന്നൊക്കെ പറഞ്ഞാണ്ടല്ലോ, പുള്ളിക്കാരത്തി പാസ് ചെയ്ത് ഒരുത്തനും ഇവിടെ പോയിന്റ്സും കൊണ്ട് പോകണ്ടെന്നാ പുള്ളിക്കാരത്തിയുടെ ഒരു വിചാരം. ആദ്യം തന്നെ ആ ക്വാളിറ്റി ചെക്കിങ്ങിലുള്ള രണ്ടുപേര് തമ്മിലൊരു കണക്ഷൻ വേണം, ഒരു അണ്ടർസ്റ്റാൻഡിങ് വേണം. ഇത് അതുപോലും ഇല്ല. പിന്നെ പറയാനുള്ള നെവിൻ്റെ കാര്യമാണ്, അവൻ വെറുപ്പിക്കും അവിടെ നിന്ന് ആൾക്കാർ. അവനൊരുമാതിരി ഒരു ഇൻട്രസ്റ്റും ഇല്ല. ബിഗ് ബോസ് ഇങ്ങനെ ബലമായി പിടിച്ച് ചെയ്യിപ്പിക്കുന്ന പോലെയാ അവൻ്റെ ഒരു മട്ട്. അവൻ വെറും ശോകം ഇപ്പം, വെറും ശോകം എന്ന് പറഞ്ഞാൽ ഭൂലോക ശോകം. ആ ഷാനവാസിൻ്റെ ഇഷ്യൂ കഴിഞ്ഞപ്പോൾ തൊട്ട് അവൻ അങ്ങ് വല്ലാണ്ട് ശോകമായിപ്പോയി. സത്യം പറഞ്ഞാൽ ഉണ്ടല്ലോ, അവനെ അങ്ങ് പുറത്ത് വിടുന്ന ഏറ്റവും നല്ലത്. അത് അവനും നല്ലത്, ബിഗ് ബോസിനും നല്ലത്. ചുമ്മാ അകത്തുനിന്ന് വെറുപ്പിക്കുന്ന എന്തിനാണ്? അവനുണ്ടല്ലോ എന്തൊക്കെ ചെറ്റത്തര കാണിച്ചെന്നുണ്ട് ഇതിനകത്ത്. നമ്മുടെ അനീഷിൻ്റെ ലെമൺ ജ്യൂസ് കമ്പനി, അവൻ അതിൽ നിന്ന് എത്ര ബോട്ടിലെടുത്ത് മാറ്റി, എന്തോരം ജ്യൂസ് കുടിച്ചു തീർത്ത അവൻ. അവൻ മാത്രമല്ല, നമ്മുടെ ആദിലയും ഷാനവാസും ഒക്കെ ഉണ്ട്. ഈ ആദില ഉണ്ടല്ലോ, അവൾ എന്തോ ഭാഗത്തിനാണ് കഴിഞ്ഞ എവിക്ഷനിൽ നിന്ന് രക്ഷപ്പെട്ടത്. പക്ഷെ ഇങ്ങനെ തന്നെ പോകണമെങ്കിൽ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും അടുത്ത വീക്ക് അവൾ പോയിരിക്കും. ആ അതൊക്കെ പോട്ടെ. അപ്പം നമ്മുടെ അനീഷിൻ്റെ കമ്പനീനെ ഇത്രയും അവർ ചൊറിഞ്ഞുകൊണ്ടിരിക്കുക. അനീഷ് മാക്സിമം സഹിച്ച് നിന്ന്, മാക്സിമം സഹിച്ചെന്ന് പറഞ്ഞാൽ മാക്സിമം സഹിച്ച് നിന്ന്. അതിൻ്റെ അപ്പുറത്താണെങ്കിൽ അനുമോള്, അവൾ ഒറ്റ ഒരെണ്ണം പോലും അപ്രൂവ് ചെയ്ത് വിടുന്നില്ല, എല്ലാം റിജക്റ്റ് ചെയ്യുക. പക്ഷേ ജിഷിൻ അങ്ങനെയല്ല. ജിഷിൻ പറഞ്ഞ് നമുക്കെല്ലാവർക്കും ഒത്തൊരുമിച്ച് കുറച്ച് ഇവരുടെ ബോട്ടിലങ്ങ് പാസ്സാക്കി വിടാമെന്ന്. പക്ഷെ അനുമോള് സമ്മതിക്കത്തില്ല. അവസാനം ജിഷിൻ പറഞ്ഞ് അനീഷിൻ്റെ 4 ബോട്ടിലും അതേപോലെ തന്നെ നെവിൻ്റെ 5 ബോട്ടിൽ നമുക്ക് പാസ്സാക്കി വിടാമെന്ന്. അപ്പോൾ ഉടനെ അനീഷിന് അങ്ങോട്ട് കലി കയറി. കാരണം അനീഷാണ് ഇവിടെ 11 ബോട്ടിൽ കൊണ്ടുവന്നത്, മറ്റേവർ 8 ബോട്ടിലും കണ്ട് കൊണ്ടുവന്നുള്ളൂ. അപ്പം അതിൻ്റെ ഇടയ്ക്കും ഈ നെവിൻ്റെ ടീംസ് എന്തോ ഒരു അനീഷിനിട്ട് ചൊറിഞ്ഞെന്നറിയാം. പിന്നെ അങ്ങോട്ട് അനീഷിൻ്റെ ഒരു അഴിഞ്ഞാട്ടമായിരുന്നു. ഒരു മനുഷ്യൻ സഹിക്കാൻ പറ്റുന്നതിൻ്റെ അത്രയും സഹിച്ച് അനീഷ് ബോട്ടിലും അവിടെ ഇരിക്കുന്ന ആ ട്രേയും എല്ലാം എടുത്തങ്ങ് വലിച്ചങ്ങ് എറിഞ്ഞു. അഴിഞ്ഞാട്ടം എന്നൊക്കെ പറഞ്ഞാലുണ്ടല്ലോ, ഇതാണ് നമുക്ക് സഹിക്കാൻ പറ്റുന്നതിൻ്റെ മാക്സിമം സഹിച്ച്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ അനീഷ് എന്ന് പറഞ്ഞാൽ ടെമ്പർ മോസ്റ്റ് കൺട്രോൾ ചെയ്യുന്ന, ഒരിക്കലും കലിപ്പിക്കാത്ത ഒരാളാണ് അനീഷ്. അനീഷ് പോലും ഇങ്ങനെ റിയാക്ട് ചെയ്യണമെങ്കിൽ അവിടെ എന്താ സംഭവിച്ചത് നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അതോടെ നമ്മുടെ ബിഗ് ബോസ് പറഞ്ഞു, ടാസ്ക് നമ്മൾ നിർത്തുവാണ്. സത്യം പറഞ്ഞാൽ അനീഷിൻ്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ല. ഞാൻ ഫുൾ അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്നത്. കാരണം മനുഷ്യൻ എത്രത്തോളമാണ് സഹിച്ച് നിൽക്കുന്നത്. ഒരു പരിധി കഴിഞ്ഞാൽ പിന്നെ ആരാ എന്താണെന്നൊന്നും നോക്കേണ്ട കാര്യമില്ല, എല്ലാം അങ്ങോട്ട് വലിച്ചങ്ങ് എറിയണം. അപ്പം ഇതൊക്കെ തന്നെയാണ് ഇന്നലെ സംഭവിച്ചത്. ഞാൻ പറഞ്ഞ പോലെ തന്നെ വലിയ കാര്യമൊന്നുമില്ല, ഉള്ള ടാസ്കും കൂടെ കൊണ്ട് കുളവാക്കി എല്ലാവരും. ഇതേപോലെ തന്നെ തുടങ്ങുവാണെങ്കിൽ ബിഗ് ബോസ് ഉടനെ തന്നെ ഒരു വലിയ തീരുമാനം വല്ലതും എടുക്കേണ്ടി വരും. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് ഇന്നലത്തെ ടാസ്കിനെ പറ്റി? കമൻറ്റ് ചെയ്യുക. അപ്പം കൂടുതൽ വീഡിയോസിനായി സബ്സ്ക്രൈബ് ചെയ്യുക. See you in the next update.